കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ വിലയിൽ കിട്ടാൻ പറ്റിയ ഒരു alto ആണ്. അതായത് നിങ്ങൾക്ക് ഓടിച്ചു പഠിക്കാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് കൊണ്ടുനടക്കാനും കൈ വഴങ്ങാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു alto ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2000 മോഡൽ. അപ്പോൾ ഏകദേശം 25 വർഷമായി ഇവൻ ഓടിക്കൊണ്ട് നടക്കുന്നു. നിലവിലെ ഈ വണ്ടീനെ പറയുമ്പോൾ അത്രയ്ക്ക് വലിയ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, പക്കാ സെറ്റപ്പ് വണ്ടി എന്നൊന്നും നിങ്ങൾ ഞാൻ പറയുന്നില്ല, നിങ്ങളത് പ്രതീക്ഷിക്കുകയും വേണ്ട. ചെറിയ വിലയിൽ നിലവിൽ റണ്ണിങ് കണ്ടീഷനായിട്ടുള്ള വണ്ടി. ഇനി ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 5 വർഷത്തേക്ക് ഈ വണ്ടീനെ കുറിച്ച്, അതായത് ഇതിൻ്റെ പേപ്പർ സൈഡ് ഭാഗത്തേക്ക് ആലോചിക്കേണ്ട, പുതിയ ടെസ്റ്റ് നടത്തിയിട്ടാണ് ഇദ്ദേഹം നിങ്ങൾക്ക് ഈ വണ്ടി ഈ പ്രൈസിന് നിങ്ങൾക്ക് തരാൻ പോണത്. അതാണ് ഏറ്റവും വലിയ അതിൻ്റെ ഒരു പ്രത്യേകത. അത്രയ്ക്ക് പ്രൈസാണ് ഇതിന് വരുന്നുള്ളൂ. ഇത് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളറാണ്. ഇതിപ്പോൾ എന്നിട്ട് സംഭവം വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ കുറ്റവും കുറവും ഒക്കെ ഇതിന്മേൽ ഉണ്ടാവും. ഈ സൈഡിൽ നോക്കുമ്പോൾ, അതായത് വാഹനത്തിൻ്റെ വലതുവശത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല എന്നിട്ട് പറയാം, നല്ല ഫിനിഷായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എങ്കിലും നമ്മുടെ ദേ ഈ പറയുന്ന ബോണറ്റിൻ്റെ അവിടുത്തെ അതിന്മേലൊക്കെ ഒരു ചെറിയ അപാകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അങ്ങനെ നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഗ്ലാസ് മാറിയിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് ഗ്ലാസ് മാറിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല, ഇത്രയും പഴക്കമുള്ള വണ്ടി ഗ്ലാസ് മാറിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഈ 9 കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ മാറിയിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്നു ഫ്രണ്ട് ഗ്ലാസ്. എങ്കിലും ഞാൻ അത്രയും ചെറിയ പ്രൈസാണ്, അതത്ര വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാക്കണ കാര്യമില്ല. പിന്നെ ഇത് ഇങ്ങനെ പെയിൻറ്റിന് ഇങ്ങനെ ബോഡിയുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. വേറെ കാര്യമായി ഇവിടെ ഒരു സംഭവം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് അപ്പുറത്തെ സൈഡിലത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റല്ല ഈ സൈഡ്. ആൾ ടെസ്റ്റ് നടത്തി തരും, നിങ്ങളതിനെ കുറിച്ചിട്ട് ബോധേടാവേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ബാക്ക് നോക്കുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ടയർ തന്നെ പറയാം. 90% ടയർ കണ്ടീഷൻ 4 ടയറിനും ഉണ്ട്. ബാക്കിലായാലും ഫ്രണ്ടിലായാലും മറ്റേ ചെത്ത് ടയറൊന്നല്ല കേട്ടാണ്, 4 ടയറും മറ്റേ 90% അടുത്തുണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ ഇവിടുത്തെ ആയിരുന്നേ. ഇതാണ് ടയറിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് 2000 മോഡലാണ്, മൈഗ്രേറ്റ് ചെയ്ത വണ്ടിയാണ്. Alto LX MPFI ആണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
MPFI ആകുമ്പോൾ കുറേ പേരൊക്കെ MPFI ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഈ പഴയ വണ്ടികൾ നമ്മൾ ഇടുമ്പോൾ തന്നെ. 5 വർഷത്തെ പേപ്പർ, അതായത് 2030 വരെ പേപ്പറാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഈ വാഹനം കിട്ടുക. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ കാലത്ത്, അതായത് ഈ സമയത്ത് നിയമങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ടെസ്റ്റ് നടത്തിയെടുക്കാനായിട്ട് നല്ല ചിലവാണ്. 2020 അല്ലെങ്കിൽ 2000 അല്ല 20 വർഷം കഴിഞ്ഞ വണ്ടികൾ ടെസ്റ്റ് നടത്താനായിട്ട് നല്ല പൈസ ചിലവുണ്ട്. അതായത് ഫീസ് എന്ന് പറഞ്ഞാൽ നിസ്സാര ഫീസൊന്നുമല്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുന്നേ ടെസ്റ്റ് നടത്താനായിട്ടുള്ള RTOയുടെ ഫീസും മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കേണ്ട 2000 രൂപയായിരുന്നു ഫീസെങ്കിൽ ഇന്ന് അതിന് വരുന്നത് 10,000-ന് മുകളിലേക്കാണ്. അപ്പോൾ ടെസ്റ്റൊക്കെ നടത്താനായിട്ട് നല്ല ചിലവുണ്ട്. പക്ഷേ ഈ വണ്ടി നിങ്ങൾക്ക് ടെസ്റ്റ് നടത്തിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. നിലവിൽ 1,00,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഈ വണ്ടി നിലവിൽ 1,00,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മൂന്നാമത്തെ ഓണറാണ്, പെട്രോളാണ് വണ്ടി. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്ക്. ഞാൻ മൊബൈലിടുമ്പോൾ ഇത് ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ഈ ഭാഗങ്ങൾ ഇവിടെയൊക്കെ സെറ്റായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഒരു പെട്രോൾ വണ്ടിയാണ്, വളരെ കുറഞ്ഞ ഒരു പ്രൈസിന് കിട്ടും. നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ഇൻറ്റീരിയർ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ മീച്ചം പിടിക്കില്ലെങ്കിലും ഈ സീറ്റുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ണുടക്കി ഉണ്ടാവും. ഈ സീറ്റ് കവർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി സീറ്റാണ് കിടക്കുന്നത് ഇടാ. നിലവിൽ കമ്പനി സീറ്റ് കിടക്കുന്നുണ്ട്. കവറ് മാത്രം മാറ്റേണ്ട കാര്യം മാത്രമാണ് നിങ്ങൾക്ക് വരിക. ടോപ്പിലൊക്കെ അത്യാവശ്യം മുഷിച്ചിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീലാവുന്നുണ്ട്. എങ്കിലും ഈ ഒരു ചെറിയ പ്രൈസിന് വരുമ്പോൾ നിങ്ങൾക്കത് ഇത്ര വിഷയമായിട്ട് വരില്ല. പിന്നെ അതേ നമ്മുടെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ഇത് ഇങ്ങനെ തന്നെയാണ്. ഇത് മറ്റേ എന്തെങ്കിലും പ്രതിമയോ അല്ലെങ്കിൽ ചെറിയ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചതിൻ്റെ ഒരു സംഗതിയാണ്. ഡോറിൻ്റെ സൈഡൊക്കെ കാണുന്ന ക്വാളിറ്റി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ മെയിനായിട്ട് പറയാം, നിങ്ങൾക്ക് കൈ വഴങ്ങാനും മറ്റേ അത്യാവശ്യം ചെറിയ പരിപാടികളൊക്കെ നടക്കാനൊക്കെ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി, കണക്കിലെടുത്താൽ മതി എന്നാണ് ആദ്യമേ തന്നെ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മുടെ ഈ റൈറ്റ് സൈഡിലെ ഡോറൊക്കെ വരുമ്പോൾ ഈ കാണുന്ന ക്വാളിറ്റിയാണ് ഉള്ളത്. അതിൻ്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു തുരുമ്പ്, ഒരു ഹോള് പോലെ പാച്ച് പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ അത് ഈ കാണുന്ന ഒരു ഇത്, ഇതിന് ബാക്ക് ഒരു മിനിറ്റ്, ബാക്ക് ഡോറിൻ്റെ അവിടേക്ക് വരുമ്പോഴും ഈ കാണുന്ന സംഭവമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ് ബാക്ക് ഡോറിൻ്റെ. മറ്റേ ഫ്രണ്ടിൽ നമ്മൾ കണ്ട പോലെ തന്നെ അത്യാവശ്യം മുഷിച്ചിലുണ്ട്. ഈ സീറ്റ് കവർ അഴിച്ച് കളഞ്ഞ് നല്ലൊരു സീറ്റ് കവർ അടിച്ചാൽ നല്ല വൃത്തിയുണ്ടാവും കേട്ടോ. പിന്നെ ഇതാണ് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. 1 ലക്ഷം കിലോമീറ്ററാണ് നിലവിൽ തേർഡ് ഓണറായിട്ടുള്ള ഈ പെട്രോൾ വണ്ടി ഓടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുന്നു. ഇനി നമുക്ക് നമ്മുടെ ബോണറ്റൊന്ന് തുറന്നു നോക്കാം, എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ അപ്പോൾ ബോണറ്റൊക്കെ തുറന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ എൻജിൻ റൂം. അപ്പോൾ ഇത് അത്യാവശ്യം വൃത്തിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ ഒന്നും തൂങ്ങി കിടക്കണമെന്നില്ല. നമ്മൾ വേറെ ഏതൊരു വണ്ടിയിലൊക്കെ ചെയ്തപ്പോൾ ഇവിടെ എന്തൊക്കെയോ വാങ്ങണം തൂങ്ങി കിടക്കുന്നതായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു സംഭവമുള്ളൂ. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2023 കാണുന്നുണ്ട്. അപ്പോൾ അത് 2 കൊല്ലമായിട്ടുള്ള വെച്ചിട്ട് അതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, പുതിയ തന്നെ എന്ന് പറയാം. വെള്ളം വീണതാണ് കേട്ടോ, കഴുകിയപ്പോൾ ഇപ്പോൾ കഴുകിയിട്ടുണ്ടായിരുന്നുള്ളത് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കാണും. ബാക്കി ഇവിടെ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളോ. പിന്നെ എൻജിൻ റൂം ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയുമോ എന്നറിഞ്ഞുകൂടാ. എങ്കിലും ചിലർക്കെങ്കിലും ഈ എൻജിൻ റൂം കാണിക്കുന്നത് ഉപകാരപ്പെടാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. പിന്നെ ഞാനിതൊക്കെ കാണിച്ചാലും എല്ലാ വീഡിയോയിലും പറയാറുള്ളത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. എനിക്ക് മെക്കാനിക്കൽ സൈഡുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങളുടേതായ ഒരു പരിശോധന, അതായത് ഇതിനെപ്പറ്റി അറിയുന്ന ഒരാളെ കൊണ്ടുവന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഒരു വാഹനം, ഞാൻ എൻ്റെ വീഡിയോയിലിടുന്ന ഏത് വാഹനമായാലും വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ കഥകൾ പറയുന്നതിന് മുന്നേ ഞാനൊന്നും കൂടി പറയാം. 2000 മോഡൽ വണ്ടിയാണ്, Alto LX MPFI ആണ്, മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്, തേർഡ് ഓണറാണ്, 1 ലക്ഷം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ടയർ കണ്ടീഷൻ പറയുന്നത് ഒരു 90%, പുത്തൻ ടയർ എന്ന് തന്നെ പറയേണ്ടി വരും. 90%-ലധികം ടയർ കണ്ടീഷനുണ്ട്. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ ടെസ്റ്റ് നടത്തിയിട്ടാണ് നിങ്ങൾക്ക് തരിക. അതായത് പുതിയ പേപ്പറായിട്ട് പുതിയ ഇൻഷുറൻസ് കിട്ടും, പുതിയ പൊല്യൂഷൻ കിട്ടും. 5 വർഷത്തേക്ക് പേപ്പറിൻ്റെ സംഗതികളൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. അപ്പം പിന്നെ ടാക്സ് 2029 വരെ നിലവിലുണ്ട്. ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് വെറും 58,000 രൂപയാണ്. 58,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഞാനൊരിക്കലും ഹൈ ക്വാളിറ്റി ഹൈജീനിക് സെറ്റപ്പ് വണ്ടി എന്നൊന്നും പറയില്ല. എങ്കിലും 58,000 രൂപ, അതും വിലപേശൽ ചെറിയ രീതിയിൽ നടക്കും. 5 വർഷത്തേക്ക് പേപ്പറുണ്ട്. ടെസ്റ്റ് നടത്തിയിട്ടാണ് അദ്ദേഹം തരിക. അപ്പോൾ ടെസ്റ്റ് നടത്താനുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ വെറും ഒരു 58,000 രൂപയ്ക്ക് ഒരു alto നിങ്ങൾക്ക് കിട്ടുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണേ. പിന്നെ അതിലെന്തെങ്കിലും ഒരു ചവിട്ടുമുത്ത് ഉണ്ടാവുമല്ലോ.
അപ്പോൾ നിങ്ങൾക്കൊരു മികച്ച രീതിയിൽ തന്നെ ഒരു ചെറുവാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഈ വാഹനം മികച്ച വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ബാക്കിയുള്ള പരിശോധന നടത്തിയിട്ട് നിങ്ങൾ വ്യക്തിപരമായി പരിശോധന നടത്തി കിലോമീറ്ററിൻ്റെ കാര്യമായാലും ഓണർഷിപ്പിൻ്റെ കാര്യങ്ങളായാലും ഗ്ലാസ് മാറുന്ന കാര്യങ്ങളായാലും എല്ലാം നിങ്ങൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളെ തന്നെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി സോൾഡ് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. തമ്മനേൻ്റെ അടിഭാഗത്തും നമ്മളങ്ങനെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടോ നമ്മളെ വിളിക്കാം. അതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ WhatsApp ഉണ്ട്, മെസ്സേജ് അയക്കാം. തീർച്ചയായിട്ടും എന്നെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അതിപ്പോൾ ഏത് ജില്ലക്കാരായാലും നമുക്ക് വിഷയമല്ല, നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.